അമ്മയുടെയും ബന്ധുവായ സ്ത്രീയുടെയും നഗ്നചിത്രങ്ങൾ രഹസ്യമായി പകർത്തി കാമുകന് phone വഴി അയച്ചു നൽകിയെന്ന പരാതിയിൽ മകൾക്കും കാമുകനുമെതിരെ കേസ്. bengaluru വിലാണ് സംഭവം. മകൾക്കും മകളുടെ കാമുകനുമെതിരെ പെൺകുട്ടിയുടെ മാതാപിതാക്കളാണ് പോലീസിൽ പരാതി നൽകിയത്. പഠന ആവശ്യത്തിനായി വില കൂടിയ phone വേണമെന്ന് മകൾ ആവശ്യപ്പെട്ടിരുന്നു. ഇതനുസരിച്ച് മാതാപിതാക്കൾ phone വാങ്ങി നൽകുകയും ചെയ്തു. എന്നാൽ ഒരു മാസമായി മകൾ കൂടുതൽ സമയം ഫോണിൽ ചെലവഴിക്കുന്നതും ഇതുവരെ കേട്ടുപരിചയം പോലുമില്ലാത്ത ഒരാളുമായി സംസാരിക്കുന്നതും വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. കഴിഞ്ഞ ദിവസം മകൾ കുളിക്കാൻ കയറിയതോടെ യുവതി മകളുടെ phone എടുത്ത് പരിശോധിച്ചു. അപ്പോഴാണ് തന്റെയും ബന്ധുവായ മറ്റൊരു സ്ത്രീയുടെയും തീർത്തും സ്വകാര്യമായ ചിത്രങ്ങൾ രഹസ്യമായി പകർത്തിയിരിക്കുന്നതും അത് യുവാവിന് അയച്ചു കൊടുത്തതായും കണ്ടെത്തിയത്. ഈ യുവാവിനെ ദിവസങ്ങൾക്ക് മുൻപ് മകൾ വിവാഹം കഴിച്ചതിന്റെ തെളിവും മാതാപിതാക്കൾക്ക് ലഭിച്ചു. സ്വകാര്യ ചിത്രങ്ങൾ പകർത്തി പ്രചരിപ്പിച്ചതോടെ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ പോലീസിലെത്തി പരാതി നൽകുകയായിരുന്നു. കേസ് രജിസ്റ്റർ ചെയ്ത് പോലീസ് മകളുടെയും കാമുകന്റെയും ഫോണുകൾ പിടിച്ചെടുത്തു. ഇത് ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചു. വിശദമായ അന്വേഷണം നടക്കുകയാണെന്ന് പോലീസ് പറഞ്ഞു. അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പിന്നീട് കടക്കുമെന്നും പോലീസ് അറിയിച്ചു. പഠനത്തിന് അത്യാവശ്യമാണെന്ന് പറഞ്ഞതിനെ തുടർന്നാണ് മാതാപിതാക്കൾ മകൾക്ക് വില കൂടിയ സ്മാർട്ട് phone വാങ്ങി നൽകിയതെന്ന് പോലീസ് പറയുന്നു. പെൺകുട്ടി തന്റെ അമ്മയുടെയും മറ്റൊരു ബന്ധുവിന്റെയും അതിതീർത്തും സ്വകാര്യമായ ദൃശ്യങ്ങൾ രഹസ്യമായി പകർത്തിയെടുത്തു. ഈ ദൃശ്യങ്ങൾ പെൺകുട്ടി തന്റെ കാമുകന് അയച്ചു കൊടുക്കുകയും ചെയ്തു. മകളുടെയും കാമുകന്റെയും ചതി മനസ്സിലാക്കിയ മാതാപിതാക്കൾ ഉടൻ തന്നെ പോലീസിനെ സമീപിച്ച് പരാതി നൽകുകയായിരുന്നു. സൈബർ ഇടങ്ങളിലെ ചതിക്കുഴികളെക്കുറിച്ചും കുട്ടികൾക്ക് നൽകുന്ന ഫോണുകളുടെ ദുരുപയോഗത്തെക്കുറിച്ചും വലിയ ചർച്ചകൾക്കാണ് ഈ സംഭവം തുടക്കമിട്ടിരിക്കുന്നത്. മക്കളുടെ കാര്യത്തിൽ മാതാപിതാക്കൾക്ക് ഒരബദ്ധവും പറ്റരുത് എന്ന ചിന്തയോടെയാണ് ഓരോരുത്തരും ജീവിക്കുന്നത്. പക്ഷേ ഇന്ന് നമ്മുടെ ചുറ്റും നടക്കുന്ന സംഭവങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത് മൊബൈൽ ഫോണുകൾ വെറും ഒരു ഉപകരണമല്ല, അതൊരു ഇരട്ട വാളാണെന്നാണ്. ഒരു നിമിഷത്തെ മണ്ടത്തരങ്ങൾ ചിലപ്പോൾ ജീവിതകാലം മുഴുവൻ പേറേണ്ടി വരുന്ന കണ്ണീരിനും അപമാനത്തിനും കാരണമായേക്കാം. സൈബർ ലോകം ഒരു ചതിക്കുഴിയാണെന്നും നമ്മുടെ മക്കളെ അതിൽ നിന്ന് സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണെന്നും ഈ സംഭവം വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നുണ്ട്. മകളുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയതോടെയാണ് മാതാപിതാക്കൾ ഈ ഫോണെടുത്ത് പരിശോധന നടത്തിയത്. അപ്പോഴാണ് ഞെട്ടിക്കുന്ന ഈ കാര്യങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കിയത്. സ്വകാര്യ ചിത്രങ്ങൾ കൂടാതെ ഇവർ വിവാഹം കഴിച്ചതിന്റെ തെളിവുകളും ആ ഫോണിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് തന്നെ ഇവർ പോലീസിൽ പരാതി നൽകിയത്.